ബ്രഹ്മഗിരി സൊസൈറ്റിയിലെ സാമ്പത്തിക തട്ടിപ്പ്. മന്ത്രി ഒ ആർ കേളുവിന്റെ ഓഫീസിലേക്ക് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാർച്ച് നടത്തി. മാർച്ചിൽ സ്ത്രീകൾ ഉൾപ്പെടെ നൂറുകണക്കിന് പേർ അണിനിരന്നു.
മാർച്ച് തടയാനായി വൻ സുരക്ഷയാണ് പോലീസ് ഒരുക്കിയിരുന്നത്. Special branch D Y S P M M Abdul Kareem, Bathery D Y S P Abdul Sharif എന്നിവരുടെ നേതൃത്വത്തിൽ വിവിധ സ്റ്റേഷനുകളിലെ എസ് എച്ച്ഒമാർ, എസ് ഐമാർ എന്നിവരടങ്ങുന്ന സേനയാണ് വിന്യസിച്ചിരുന്നത്. മന്ത്രിയുടെ ഓഫീസിലേക്ക് പ്രതിഷേധക്കാർ പ്രവേശിക്കാതിരിക്കാനായി ബ്ലോക്ക് ഓഫീസ് റോഡിൽ ബാരിക്കേഡും പോലീസ് വാഹനങ്ങളും ഉപയോഗിച്ച് രാവിലെ മുതൽ ഗതാഗതം നിരോധിച്ചിരുന്നു. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിൽ നിന്ന് ആരംഭിച്ച മാർച്ചിൽ സ്ത്രീകൾ ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകളാണ് അണിനിരന്നത്. പ്രതിഷേധവുമായി എത്തിയവർ ബാരിക്കേഡുകൾ മറിച്ചിടാനായി ശ്രമിച്ചെങ്കിലും പോലീസ് ഇത് തടയുകയായിരുന്നു. തുടർന്ന് പ്രവർത്തകർ ബാരിക്കേഡുകൾക്ക് മുകളിൽ കയറിയിരുന്ന് മുദ്രാവാക്യം മുഴക്കി. ജില്ലാ കോൺഗ്രസ് അധ്യക്ഷൻ ടി ജെ ഐസക് മാർച്ച് ഉദ്ഘാടനം ചെയ്തു. പനമരം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ജിൽസൺ തുപ്പുങ്കര സ്വാഗതം പറഞ്ഞു. മാനന്തവാടി ബ്ലോക്ക് പ്രസിഡന്റ് എ എം നിഷാന്ത് അധ്യക്ഷത വഹിച്ചു. കെ പി സി അംഗങ്ങളായ N D Appachan, K L Paulose, advocate N K Varghese, H B Pradeep, Chinnamma Jose, കർഷക കോൺഗ്രസ് നേതാവ് P N Benny, D C C അംഗങ്ങൾ, ബ്ലോക്ക് മണ്ഡലം കോൺഗ്രസ് നേതാക്കൾ എന്നിവർ പങ്കെടുത്തു. ഷമീർ, WAYANADVISION, Mananthavady.